ഏ ഗൈസ്, മറൈൻ ഡ്രൈവിലെ പെമ്പിള്ളേരെ കയറി പിടിക്കുന്ന ആളാണിത്. മിണ്ടണോ? നീ മിണ്ട്, മിണ്ടണോ?
അവന്റെ ചിരി കേട്ടോ.
ആ, നീ ഇടിക്കോ, ഇടിക്കണേ.
ഇതൊക്കെ നമ്മൾ
എടാ, പോടാ, ആണോ?
ആല
ഇതാ ഞങ്ങൾ Mastani എന്നൊക്കെ Mastani കണ്ടപ്പോ എന്തൊക്കെയോ ഒരു ഇതായിരുന്നു, ഇണക്കായിരുന്നു.
ആൾക്കെന്നെ ഹഗ് ചെയ്യണം. കൊറേ.
എന്തൊക്കെ നമുക്ക് പുറത്ത് പറയാൻ പറ്റാത്ത അസഭ്യ ഭാഷയിലായിരുന്നു ഫുള്ള് സംസാരിച്ചത്. എന്ന് വെച്ചാല് എനിക്ക് എന്തെങ്കിലും പറ്റുമെന്ന് പേടിച്ചിട്ടല്ല, നമ്മളെന്തേലും റിയാക്ട് ചെയ്തിട്ട് അവൻ എന്തെങ്കിലും പറ്റുമെന്നായിരുന്നു എന്റെ പേടി. ഇപ്പൊ അവൻ എന്നെ കയറിയിട്ട് ഇപ്പൊ ഇവരിട്ടുള്ള വിഷയത്തിൽ എന്നെ കയറി അടിക്കുകയും ചെയ്തു. എന്റെ reflex action അതിൽ പെട്ടെന്ന് തട്ടി അപ്പൊ reflex action വർക്ക് ചെയ്യും. അതിൽ കിട്ടിയപ്പോ അവനത് താങ്ങാനുള്ള ഒരു ശേഷി അവനില്ലാണ്ടായി പോയി. അപ്പൊ
reflex action വരും പെട്ടെന്ന്, തൊട്ട് കഴിഞ്ഞാൽ അപ്പോഴേ reflex action വരും. അങ്ങനെ എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. നമ്മുടെ പ്രധാന വിഷയത്തിൽ കിടക്കുന്നതിന് മുമ്പ് എല്ലാ ദിവസവും എല്ലാ വീഡിയോയിലും എല്ലായ്പ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മുടെ വീഡിയോ കാണുന്ന നിങ്ങൾ ആരെങ്കിലുമൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാതെ കണ്ടുകൊണ്ടിരിക്കുന്നെങ്കിൽ ഇടം വലം നോക്കേണ്ട, ആ സബ്സ്ക്രൈബ് ബട്ടൺ നമുക്കിട്ട് പ്ലക്കണേന്നൊരു ക്ലിക്ക് വെച്ച് കൊടുക്കുക. ഇപ്പോഴും മുന്നോട്ടുള്ള യാത്രയിൽ എനിക്ക് നിങ്ങളുടെ സഹായം തീർച്ചയായിട്ടും ആവശ്യമാണ്. അതിനപ്പുറത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. നമ്മൾ ഇന്ന് വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ പടപട എത്തും. നമ്മുടെ വീഡിയോസ് നിങ്ങൾക്ക് ചടപടയെന്ന് കാണാനും പറ്റും. ഈ വീഡിയോ കാണുന്നവരൊന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ബോക്സിലേക്ക് വരിക, എന്തെങ്കിലും കമന്റ് ചെയ്യുകയോ, ഒരു ലൈക്കോ ഒരു ഹാർട്ടോ കമന്റ് ആയിട്ട് ഇടുക. നമ്മുടെ വീഡിയോസ് സബ്സ്ക്രൈബ് ചെയ്തിട്ടാണെന്നൊരു ഇടക്കിടക്ക് ഒന്ന് വന്ന് നോക്കുക നമ്മുടെ വീഡിയോ ഓക്കെ ആണോ എന്ന്. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ സഭ്യമായ ഭാഷയിൽ കമന്റുകളെ രേഖപ്പെടുത്തുക. കൂടുതലായി എടുക്കുന്നില്ല, നേരെ നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് കയറാം. നമ്മുടെ വിഷയം എന്ന് പറഞ്ഞാൽ ഇന്നത്തെ നമ്മുടെ സമൂഹത്തിൽ ഏതൊരു നല്ല ആൺകുട്ടികൾക്കും നല്ലൊരു പെൺ സുഹൃത്തുണ്ടായിരിക്കും, ഏതൊരു നല്ല പെൺകുട്ടികൾക്കും നല്ലൊരു ആൺ സുഹൃത്തുണ്ടായിരിക്കും. അതങ്ങനെ വേണം, അങ്ങനെ തന്നെ നമ്മുടെ സമൂഹത്തിൽ വേണം. അതൊരു തരത്തിലുള്ളൊരു പ്രൊട്ടക്ഷനും കൂടെയാണ്. നമ്മൾ ഇന്ന് സംസാരിക്കാൻ വരുന്നത് നമ്മുടെ സ്വന്തം പ്രിയങ്കരിയായ മസ്താനിയും അതേപോലെ തന്നെ നമ്മളുടെ പ്രിയങ്കരനായ മണവാളനും. മണവാളൻ ഏത്? നമ്മുടെ സ്വന്തം മണവാളൻ, മറ്റേ ചെറുക്കനെ ഇടിച്ച് കൊല്ലാൻ നോക്കി ജയിലിൽ പോയ മണവാളൻ. ഈ മണവാളനും ഈ മസ്താനിയും കൂടെ കൊച്ചിയിൽ എവിടെയും കണ്ട് പോയി ഇരുന്നപ്പോഴത്തേനും ഒരു പുള്ളിക്കാരൻ വന്നിട്ട് മസ്താനിയോട് അപമര്യാദയായി പെരുമാറി. അപമര്യാദയായി പെരുമാറിയപ്പോൾ നമ്മുടെ മണവാളന്റെ ഉള്ളിലുള്ള പ്രൊട്ടക്ഷൻ സിംഹം എഴുന്നേറ്റ് ഇടിച്ച് പൊളിച്ചു മുത്തേ. ആ സാധനമാണ് നമുക്ക് കാണാൻ പോകുന്നത്. ആദ്യം നമുക്ക് ഇവർ പറയുന്ന കാര്യം ഒന്ന് കേട്ടു നോക്കാം.
Mastani പിന്നെ ഞങ്ങൾ കുറച്ച് ഫ്രണ്ട്സും കൂടിയിട്ട് നമ്മൾ മറൈൻ ഡ്രൈവിലൂടെ പോയായിരുന്നു. അപ്പോഴാണ് നമ്മൾ Mastani വേറെ പെൺകുട്ടിയുടെ ഉണ്ടായിരുന്നു, ഒരു ചെക്കൻ എന്തോ അവിടെ തന്നെ എന്തോ ബോട്ടിലൊക്കെ വർക്ക് ചെയ്യണമെന്ന് തോന്നുന്നു, ലോക്കലാണ്.
അതെ, അവിടുത്തെ ഒരു ലോക്കലാണ്.
അവനെന്തോ
അവനൊരു ലോക്കലാണെന്നാണ് ഇവർ പറയുന്നത്. അവിടുത്തെ ലോക്കലാണ്, മറ്റേ ലോക്കലല്ല കേട്ടോ.
സംഭവം ഒരു അടിച്ച് കീറിയിട്ട് എന്തോ സംഭവം എന്തൊക്കെയോ യൂസ് ചെയ്തിട്ടുണ്ടെന്ന് അവന്റെ ഒരു പെരുമാറ്റത്തിൽ തന്നെ മനസ്സിലാവുന്നുണ്ടായിരുന്നു.
നോർമൽ
അത് നമ്മുടെ നാട്ടിൽ ഇപ്പോൾ ഒരു പുതിയ സാധനമല്ല. ഇപ്പൊ സെലിബ്രിറ്റീസിനെ പിടിക്കുന്നു, ഇനി സാധാരണക്കാരെ പിടിക്കും, അത് കഴിയുമ്പോൾ കൊച്ചു പിള്ളേരെ പിടിക്കും. ഇപ്പൊ നമ്മുടെ നാട്ടിലുള്ള എല്ലാ എണ്ണം കഞ്ചാണ്, അതുകൊണ്ട് യാതൊരു പ്രശ്നവുമില്ല.
അല്ലായിരുന്നു.
ഇപ്പൊ എന്താ ഇവരൊക്കെ മസ്താനിയൊക്കെ നോക്കിയിട്ട് ഭയങ്കര കമന്റ് അടിയും ഭയങ്കര എന്ത് ലൈംഗിക ഉള്ള ഫുള്ള്
ലൈംഗിക ചൊവ്വയോട് കൂടിയുള്ള കുറെ കമന്റ് അടിയായിരുന്നു.
ലൈംഗിക ചൊവ്വയോടുള്ള കമന്റ് ഇടുകയോ? നമ്മുടെ നാട്ടിൽ ഒരു സ്ത്രീകളെ 14 സെക്കൻഡ് തുറച്ചു നോക്കിയ കേസെടുക്കുന്ന നമ്മുടെ നാട്ടിൽ ഒരു സ്ത്രീയോട് ലൈംഗിക ചൊവ്വയോട് സംസാരിച്ചിട്ട് അവൻ ജീവനോട് ഇവിടുന്ന് പോകുമെന്ന് തോന്നുന്നുണ്ടോ? കള്ളക്കേസ് കൊടുത്താൽ പോലും തന്നെ അകത്ത് പോകുന്ന സാഹചര്യത്തിൽ നിങ്ങൾ സത്യസന്ധമായിട്ടൊരു കേസ് കൊടുക്കണം. അവന് ഉള്ള പോണം. അവനൊരു സ്ത്രീയെ കാണുമ്പോഴത്തേനും അപമര്യാദ അല്ലെങ്കിൽ ലൈംഗിക ചൊവ്വയോടെ സംസാരിക്കാതിരിക്കാനുള്ള മാന്യത അവനിൽ ഉണ്ടാവണം. ഇതൊക്കെ എന്നുണ്ടാവുമോ എന്തോ.
ഉണ്ടായിരുന്നത്. അപ്പൊ നമുക്ക് വെച്ചാല് എന്തോ അടിച്ചു കയറിയിട്ടില്ല, നമ്മൾ കുറെ മൈൻഡ് ചെയ്യാണ്ട് നമ്മള് മാക്സിമം നമ്മൾ എന്ത് ചെയ്തു, ഒഴിഞ്ഞു പോയി.
പോയി. ഞങ്ങള് മാക്സിമം നിന്ന ലൊക്കേഷൻ കുറെ ഇങ്ങനെ മാറ്റി മാറ്റി കൊണ്ടുപോയി. പക്ഷെ പുള്ളി പിന്നാലെ വന്നോണ്ടിരിക്കുകയായിരുന്നു.
പിന്നാലെ വന്നിട്ട് എന്നിട്ട് എന്ത് ചെയ്തു? ഇതെടാ ഭയങ്കര Mastani എന്താ പറഞ്ഞ Mastani കണ്ടപ്പോ എന്തൊക്കെയോ ഒരു ഇതായിരുന്നു, ഇണക്കായിരുന്നു.
ആൾക്ക് എന്നെ ഹഗ് ചെയ്യണം. കൊറേ
എന്തൊക്കെ നമുക്ക് ഫുള്ള് പുറത്ത് പറയാൻ പറ്റാത്ത അസഭ്യ ഭാഷയിലായിരുന്നു ഫുള്ള് സംസാരിച്ചിരുന്നത്.
Mastani യുടെ പുറകെ നടന്ന് ശല്യം ചെയ്ത് Mastani അവന് ഹഗ് ചെയ്യണമെന്ന്. Mastani യെ വേണ്ടത്ര പരിചയമില്ലെന്ന് തോന്നുന്നു. Mastani ഈ ചാനലിലൊക്കെ ഇന്റർവ്യൂ വരുന്നതിന് മുമ്പൊരു Mastani ഉണ്ടായിരുന്നു. ഈ പുള്ളിക്കാരിയുടെ കമന്റ് ബോക്സിൽ അശ്ലീല കമന്റ് ഇടുന്നവന്റെ അച്ഛൻ്റെ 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 കൊച്ചച്ഛനെ വരെ വിളിച്ചോണ്ടിരുന്ന ഒരു കാലം മസ്താനിക്കുണ്ടായിരുന്നു. സോ Mastani യോട് കളിക്കുമ്പോൾ സൂക്ഷിച്ചു വേണം. Mastani യോട് എന്നല്ല, നമ്മുടെ സമൂഹത്തിലുള്ള ഏതൊരു സ്ത്രീയോടും അപമര്യായ രീതിയിൽ അശ്ലീലമായ രീതിയിൽ സംസാരിക്കുമ്പോൾ നിന്റെയൊക്കെ തന്തയ്ക്കും തന്തയുടെ തന്തയ്ക്കൊക്കെ വിളി കേൾക്കേണ്ടതാണ്.
തീരെ പറ്റാണ്ടായപ്പോ Mastani യൊക്കെ റിയാക്ട് ചെയ്ത് തുടങ്ങിയിട്ടായിരുന്നു, റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അതിന്റെ കുറച്ചൊരു അതിന്റെ പ്രൂഫിന് വേണ്ടിയിട്ട് വീഡിയോ എടുത്തിട്ടുണ്ട്.
ഞങ്ങള് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു.
പ്രൂഫിന് വേണ്ടി വീഡിയോ എടുത്തിട്ടുണ്ട്. ഈ വ്ളോഗേഴ്സിന് മാത്രം ഈ ഒരു ഐഡിയ. അത് നമുക്കൊരു പ്രശ്നം ഉണ്ടാകുമ്പോഴേ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാകും പെട്ടെന്ന് ഷൂട്ട് ചെയ്യാനുള്ള ഐഡിയ എവിടുന്ന് വരുമെന്നുള്ളത് എനിക്ക് പിടികിട്ടാത്ത. നമ്മൾ ആ പ്രശ്നത്തിലായിരിക്കും, നമ്മൾ കലിപ്പ് മുത്തേ ആ ഒരു ടോണിലായിരിക്കും. പക്ഷെ ഇവരൊക്കെ പെട്ടെന്ന് റെക്കോർഡ് ചെയ്യാന്നൊരു മൈൻഡിലാണ് പോകുന്നത്. നല്ല കാര്യമാണ്. പ്രത്യേകിച്ച് ഇവർ ഈ പറയുന്നുണ്ടായിരുന്നു ഇങ്ങനെ പ്രശ്നം ഉണ്ടായപ്പോൾ ഇവർ ഒഴിഞ്ഞു മാറാൻ ശ്രമിച്ചു. മെജോറിറ്റി ആളുകളും അത് തന്നെയാണ് ശ്രമിക്കുന്നത്. പ്രത്യേകിച്ച് ഇവർ അത്യാവശ്യം സെലിബ്രിറ്റീസും കൂടെ ആയതുകൊണ്ട് ഇതൊരു വലിയ വാർത്തയാകും, ഇത് വലിയ രീതിയിലുള്ള ചർച്ചയാകും, ആളുകളുടെ ഇടയിലേക്ക് ചെല്ലും എന്നുള്ളത് കൊണ്ടൊക്കെ തന്നെ ഇവരൊരു പ്രശ്നം ഉണ്ടാക്കാതെ ഒഴിഞ്ഞു പോകാൻ നിൽക്കുന്നു. അതിന്റെ കൂടെ മണവാളിനുള്ള വള്ളി എല്ലാം എടുത്ത് തലയ്ക്ക് വെക്കുന്നുണ്ട്. സോ ഇവർ ഒഴിഞ്ഞു പോകാൻ ശ്രമിച്ചു. പക്ഷേ ഒഴിഞ്ഞു പോകാൻ അവൻ വിട്ടില്ലല്ലോ. അവൻ പുറകെ നടന്ന് ശല്യം ചെയ്യും. ഇവന്റെ ശല്യമൊക്കെ നമുക്ക് കാണാം കേട്ടാ.
പിടിക്കാണ്ട് ഒഴിഞ്ഞു മാറിപ്പോവായിരുന്നു.
ഒഴിഞ്ഞു മാറാൻ
കാരണം വെച്ചാല് എനിക്ക് എന്തെങ്കിലും പറ്റുമെന്ന് പേടിച്ചിട്ടല്ല, നമ്മളെന്തേലും റിയാക്ട് ചെയ്തിട്ട് അവൻ എന്തെങ്കിലും പറ്റുമെന്നായിരുന്നു എന്റെ പേടി. ഇപ്പൊ അവൻ എന്നെ കയറിയിട്ട് ഇപ്പൊ ഇവരിട്ടുള്ള വിഷയത്തിൽ എന്നെ കയറി അടിക്കുകയും ചെയ്തു. എന്റെ reflex action എനിക്ക് പെട്ടെന്ന് തട്ടി അപ്പൊ reflex action work ചെയ്യും. അതിൽ കിട്ടിയപ്പോ അവനത് താങ്ങാനുള്ള ഒരു ശേഷി അവനില്ലാണ്ടായി പോയി. അപ്പൊ
reflex action വരും പെട്ടെന്ന് തൊട്ട് കഴിഞ്ഞാൽ അപ്പോഴേ reflex action വരും. അണ്ണൻ്റെ reflex action ആണ് എപ്പോഴും പ്രശ്നം. ഇടയ്ക്ക് നടന്നൊരു reflex action ആണ് ആരാണ്ട് എന്താണ്ട് കോളേജിന്റെ ഗ്രൗണ്ടിൽ ഇരുന്ന് പറഞ്ഞപ്പോഴത്തേനും കാറും എടുത്തോണ്ട് പോയി അവനെ ഇടിച്ച് തെറിപ്പിച്ച reflex action ഉണ്ടായത്. അതുപോലത്തെ reflex action ആണോ എന്ന് നമുക്കറിയത്തില്ല. എന്തായാലും അണ്ണനെ തൊട്ട അണ്ണപ്പോഴേ reflex action വരും. അണ്ണന് reflex action വന്നു, മറ്റവന്റെ മൂക്കെല്ലാം അണ്ണൻ ഇടിച്ച് പൊളിച്ചിട്ടുണ്ട്. നമുക്കത് കാണാം. അങ്ങനെ തന്നെ വേണം, തീർച്ചയായിട്ടും അങ്ങനെ തന്നെ വേണം. ഒരു സ്ത്രീയുടെ കൂടെ നിൽക്കുമ്പോഴത്തേനും നമ്മളുടെ സുഹൃത്തോ നമ്മളുടെ സ്വന്തക്കാരോ ആരെങ്കിലും ഒരാൾ നിൽക്കുമ്പോഴത്തേനും ഒരുത്തനെ അപമര്യാദയായിട്ട് പെരുമാറുകയോ അല്ലെങ്കിൽ നമ്മളെ ആക്രമിക്കാൻ വരുമ്പോൾ തിരിച്ച് നമ്മൾ ഗാന്ധിയ മാർഗത്തിലൂടെ സഞ്ചരിക്കുന്ന ഒരാളാണ്, നമ്മൾ ഇത്തരത്തിലുള്ള കാര്യം അങ്ങനെയല്ല. നമ്മളുടെ കൂടെയുള്ള ഒരാളെ ഇതാക്കി കഴിഞ്ഞാൽ നമ്മൾ തിരിച്ച് പറയണം. നമ്മളെ ഉപദ്രവിച്ച് കഴിഞ്ഞാൽ ചേവക്കാലിൽ നോക്കി പറഞ്ഞാൽ പൊട്ടിച്ചു കഴിഞ്ഞാൽ അവൻ്റെ കടിയങ്ങ് തീരും. ആ കടി നമ്മുടെ മണവാള തീർത്തിട്ടുമുണ്ട്. നമുക്ക് ബാക്കി കാണാം.
കണ്ണീന്നും വായിന്നും മൂക്കീന്നും ഒക്കെ ചോര വന്നിട്ട് അവിടെ കിടന്നുണ്ടായിരുന്നു. അപ്പൊ ഞാൻ അപ്പൊ എന്റെ സ്പോട്ടില് പോലീസിനെ വിളിച്ചു. പോലീസ് അപ്പൊ തന്നെ വന്നിട്ടുണ്ടായിരുന്നു.
വന്നിട്ടുണ്ടായിരുന്നു.
ആളെ അന്വേഷിച്ചിട്ട് ആളെ ഇതിന് ഹോസ്പിറ്റലിൽ പോയിട്ട് അഡ്മിറ്റ് ആയിട്ടുണ്ട്.
അഡ്മിറ്റ് ആയിട്ടുണ്ടായിരുന്നു. ആളുടെ മൂക്കെല്ലാം ഇടിച്ച് പൊളിച്ചിട്ടുണ്ട്. ആ വീഡിയോ നമുക്ക് കാണിക്കാം. ഇടിക്കുന്ന ഞാൻ കാണിക്കത്തില്ല, എനിക്ക് അൺസൂട്ടബിലിറ്റി അടിക്കും. അപ്പോൾ നമുക്ക് ആ പ്രശ്നങ്ങളൊന്ന് കാണാം. ഏതായാലും അന്നേരം തന്നെ ഇവർ പോലീസിനെ വിളിച്ചിട്ടുണ്ട്. ഈ പ്രസൻസ് ഓഫ് മൈൻഡ് അന്ന് കയറിടിച്ച് കൊല്ലാൻ നോക്കിയപ്പോഴും കൂടെ നമുക്ക് എടുക്കായിരുന്നു കേട്ടോ. അതുള്ളതാണോന്ന് അറിയത്തില്ല കേട്ടോ. അലിഗേഷൻ മാത്രമാണേ, ഇനി എൻ്റെ തലയിലോട്ട് കയറാൻ പറ്റും. നമുക്ക് ഇടിച്ച് പൊളിക്കുന്ന കാണാം, നമ്മുടെ reflex action കാണാം. ഒന്നും സയൻസിൽ പോലും ഞാൻ ഇങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല.
നീ ഏതടിച്ചതാടാ?
നീ ഏതാ അടിച്ചത്? കൊക്കൈനാ. നിന്റെ പേരെന്താ? ഗൈസ്, മറൈൻ ഡ്രൈവിലെ പെമ്പിള്ളേരെ കയറി പിടിക്കുന്ന ആളാണിത്. മിണ്ടണോ നീ? മിണ്ട്, മിണ്ടണോ?
അവന്റെ ചിരി കേട്ടോ. ഇതൊക്കെ നമ്മൾ പണ്ട് കോമഡിയിലൊക്കെ കണ്ടിട്ടുള്ള പോലത്തെ ഒരു സാധനം. ഇവൻ ശരിക്കും കിറി നിൽക്കുവാണോ സംശയമുണ്ട്. ഏതാണ് അടിച്ചെന്ന് വെച്ചപ്പോൾ അവൻ അടിച്ച സാധനമൊക്കെ പറഞ്ഞു. വേണ്ടി വന്നു കഴിഞ്ഞാൽ അവൻ ഡീലറെ കൂടെ പറഞ്ഞുതരും. മാന്യനാ, നല്ല ചെറുപ്പക്കാരനാ.
എടാ, നിന്റെ വായിലെന്ന് നാക്കില്ലേ?
എന്റെ അമ്മേനെ ഓടി കിടന്ന്
എന്താ അമ്മേനെ പണ്ണണോ? പണ്ണ ധൈര്യമുണ്ടോ നിനക്ക്?
ധൈര്യമുണ്ട്.
ആണാണോ നീ? ആണാണോ നീ?
ആണാ.
ദാ, ഇവിടെ നോക്കി പറ, ആണാണോ നീ?
വിളിച്ചിട്ട് പോടാ, കിട്ടിയിട്ടാ.
ഇതിപ്പം Mastani അവനെയാണോ റാഗ് ചെയ്യുന്നത്, അവൻ മസ്താനിയാണോ റാഗ് ചെയ്യുന്നത്? ഇത് പ്രശ്നം ഉണ്ടായപ്പോഴത്തേന് ഇവർ റെക്കോർഡ് ചെയ്തതെന്ന് തോന്നുന്നു. പക്ഷെ ക്യാമറ എടുത്തപ്പോൾ ഈ പുള്ളിക്കാരൻ സൈലന്റ് ആയതാണോ അറിയത്തില്ല. ഏതായാലും Mastani കണക്കിന് കൊടുക്കുന്നുണ്ട്, നല്ലോണം പ്രൊവോക്ക് ചെയ്യുന്നുണ്ട് ആ ചെറുപ്പക്കാരനെ. ചെറുപ്പക്കാരൻ കൊക്കാരനെ അടിച്ച ചെറുപ്പക്കാരനെ ശല്യം ചെയ്യുന്നുണ്ട്. അപ്പൊ ചെറുപ്പക്കാരൻ സ്വാഭാവികമായിട്ടും അവന്റെ ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന തവളക്കുട്ടി ചാടി വരും. അത് നമുക്ക് കാണാം.
ആ, നീ ഇടിക്കോ? ഇടിക്കണേ. എടാ, പോടാ, ആണോ?
ആലപ്പുഴ ജിംഖാന കണ്ടിട്ട് വന്നതാ, അതിന്റെ സൈഡ് എഫക്റ്റാ അണ്ണന്. അണ്ണൻ എന്ത് പറഞ്ഞാലും അണ്ണ അപ്പോഴേ ഈ നമ്മൾ ഈ പറയുന്ന മണവാളൻ എന്ന് പറയുന്ന പുള്ളിക്കാരൻ ഈ ബോക്സിങ്ങിന്റെ ഒരു സംഭവമാണ്. പുള്ളിക്കാരൻ്റെ അടുത്ത് ഇമ്മാതിരി കൊണ കാണിച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ പുള്ളിക്കാരൻ ഇടിച്ച് അയ്യത്തിടും മുത്തേ. ആ സാധനം പുള്ളിക്കാരൻ ചെയ്യുന്നുണ്ട്, നമുക്ക് കാണാം.
പോലെ.
ചേട്ടന്റെ അടി നോർമൽ സ്പീഡിൽ ആലോചിച്ച്.
നോർമൽ സ്പീഡിലും കാണണ്ട, സ്ലോ മോഷൻ സ്പീഡിലും കാണണ്ട, എനിക്ക് ആഡ് സൂട്ടബിലിറ്റി അടിക്കും. ഏതായാലും ഈ പറഞ്ഞ പോലെ തന്നെ reflex action കിട്ടിയിട്ടുണ്ട്. പുള്ളിക്കാരൻ ബോക്സിങ് പഠിച്ചാണ്. പുള്ളിക്കാരൻ ആ പഞ്ചതെല്ലാം അവൻ്റെ മോന്തയ്ക്ക് കൊടുത്തിട്ടുണ്ട്. മൂക്കും മുഖവും എല്ലാം പൊട്ടി ചോര വന്നിട്ടുണ്ട്. ചോര വന്നവനെ തറയെ കിടന്നിട്ട് അവൻ്റെ മണ്ടയ്ക്ക് കയറി ഇരുന്നിട്ടുണ്ട്. മണ്ടയ്ക്ക് കയറി ഇരുന്നപ്പോഴത്തേനും നമ്മുടെ ഈ കൊക്കൻ അടിച്ച നമ്മുടെ ഈ സ്ത്രീ വിരോധിയായ സ്ത്രീകളോട് അശ്ലീല ചുവയോട് സംസാരിച്ച് നമ്മുടെ മസ്താനിയെ കെട്ടിപ്പിടിക്കണമെന്ന് പറഞ്ഞ ഈ ചെറുപ്പക്കാരൻ എടാ പോലീസിനെ വിളിക്കണം, പോലീസിനെ വിളിക്കണം, തല്ലിക്കൊല്ലുന്ന എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. സോ മണവാളൻ പോലീസിനെ വിളിക്കുന്നുണ്ട്. പോലീസ് വന്ന് വിവരങ്ങളെല്ലാം എടുക്കുന്നുണ്ട്. ഇവനെ കൊണ്ടുപോയിട്ടുണ്ടെന്നാണ് അറിയാൻ സാധിക്കുന്നത്. 1.5 മാസത്തോളം തണ്ട് ഇവനകത്ത് കിടന്നെന്തൊക്കെയോ പറയുന്നുണ്ട്. ഇനി ഇവർ പറയുന്ന ബാക്കിയും കൂടെ കേട്ടിട്ട് നമുക്ക് നമ്മുടെ ഒരു ഇതിലേക്ക് വരാം.
എന്ത് ആള് നോർമൽ അല്ല.
ആള് നോർമൽ ആയിട്ടുള്ള ഒരു ബിഹേവിയർ ആയിരുന്നില്ല.
അത് വീഡിയോ കണ്ടപ്പോ നിങ്ങൾക്ക് ഓൾറെഡി മനസ്സിലായി കാണുമല്ലോ.
ഇപ്പൊ നമ്മളിപ്പോ ഇത്രയും ഗ്രൂപ്പായിട്ട് ഇപ്പൊ ഒരു സിംഗിൾ ആയിട്ടോ അല്ലെങ്കിൽ രണ്ടുപേരും ഒക്കെ പോയിട്ട് പെൺകുട്ടികൾ പോവാൻ വെച്ചെങ്കിൽ അപ്പൊ അവരെന്ത് ചെയ്യും?
പോലീസ് സഡൻ ആയിട്ട് ആക്ഷൻ എടുത്തിട്ടുണ്ടായിരുന്നു.
അപ്പൊ തന്നെ സ്പോട്ടിൽ വിളിച്ചപ്പോ അവിടേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു.
സ്പോട്ടിൽ വന്നു.
ആളെ പിടിക്കാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ആള് അവിടുന്ന് പോയിട്ടുണ്ടായിരുന്നു. ആള് ഇടിയും കൊണ്ടിട്ട് പോവുകയാണ് ചെയ്തത്.
അതെ.
ഹോസ്പിറ്റലിൽ പോകണ്ട.
അപ്പൊ ഇതാണ് സംഭവം. പോലീസ് ഓൾറെഡി വന്നിട്ട് അതിനെതിരെ ആക്ഷനും കാര്യങ്ങളും എല്ലാം എടുത്തിട്ടുണ്ട്. പോലീസിന്റെ സൈഡിൽ നിന്ന് വളരെ നല്ലൊരു ആക്ഷനാണ് എടുത്തിരിക്കുന്നത്. പക്ഷേ ഇതിനകത്തെ സംഭവം എന്ന് പറയുന്നത്, ഇവർ പറയുന്നതിനകത്തെ വളരെ വാലിഡ് ആയിട്ടൊരു പോയിന്റ്, ഇത്തരത്തിലുള്ള ആളുകൾ നമ്മുടെ സമൂഹത്തിൽ ഇപ്പോഴും നിലകൊള്ളുന്നുണ്ട്. ഒരു സ്ത്രീയെ കാണുന്ന ഉടനെ ആ സ്ത്രീയെ ഈ കുത്സിതത്തിന് വേണ്ടി മാത്രം ഉപയോഗിക്കണം എന്നുള്ള ചിന്തയിലുള്ള ആളുകൾ, അല്ലെങ്കിൽ ഒരു സ്ത്രീയെ കാണുമ്പോൾ കമന്റ് അടിക്കണമെന്ന് ചിന്തിക്കുന്ന ആളുകൾ, അല്ലെങ്കിൽ ഒരു സ്ത്രീയെ കാണുമ്പോൾ ഇത്തരത്തിലുള്ള വികാരങ്ങൾ മാത്രം മനസ്സിലുണ്ടാകുന്ന ഒരുതരം വൃത്തികെട്ട ജന്മങ്ങൾ നമ്മുടെ നാട്ടിൽ ഇപ്പോഴും ഉണ്ട്. അപ്പൊ ഇവരുടെ ഒരു സവിശേഷത എന്ന് പറയുമ്പോഴത്തേനും ഇപ്പോൾ ഈ മണവാളനെ പോലെ ഒരാൾ കൂടെ ഉണ്ടായിരുന്നു.
അല്ലെങ്കിൽ ഒന്നിലധികം ആൺ സുഹൃത്തുക്കളും പെൺ സുഹൃത്തുക്കളും കൂടെ ഉണ്ടായിരുന്നു. ആ സാഹചര്യത്തിൽ പോലും അവൻ വള്ളി പിടിക്കുകയും മണവാളൻ്റെ കയ്യിൽ നിന്ന് reflex action മേടിച്ച് കിട്ടുകയും ചെയ്തു. അതേസമയം രണ്ട് പെൺകുട്ടികൾ മാത്രമാണെങ്കിൽ, അല്ലെങ്കിൽ ഒരു പെൺകുട്ടി മാത്രമാണെങ്കിൽ ആ പെൺകുട്ടി അവിടെ എങ്ങനെ റെസിസ്റ്റ് ചെയ്യും, എങ്ങനെ റിയാക്ട് ചെയ്യും? അവനെ കണ്ടാലേ അറിയാം തടിമാടനെ പോലെ ഇരിക്കുകയാണ് അവൻ. ബോഡി ഷേമിംഗ് ഒന്നുമല്ല, അവനെ കണ്ടാലേ അറിയാം ഭയങ്കര ഭീകരനാണ് അവൻ, കൊടും ഭീകരനാണ് അവൻ. അപ്പൊ അവനൊരു സ്ത്രീയോട് അശ്ലീലമായിട്ട് പെരുമാറി കഴിഞ്ഞാൽ, ഇൻ കേസ് കയറി ശരീരത്തിലേക്ക് ആക്രമിച്ചു കഴിഞ്ഞാൽ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ ഇങ്ങനെയുള്ള ആൾക്കാരെയൊക്കെ പിടിച്ചോണ്ട് പോയിട്ട് ഗുമ്മു ഗുമ്മെന്നുള്ള ഗുമ്മിടിക്കണം. ഇത് ഞാൻ തീർച്ചയായിട്ടും മണവാളൻ കൊടുത്ത സാധനം ഇവർ പറയുന്ന ഈ അശ്ലീല ചൊവ്വയോട് അവൻ സംസാരിക്കുന്നതൊന്നും നമ്മൾ കേട്ടിട്ടില്ല, അതൊന്നും ഇവർ റെക്കോർഡ് ചെയ്തിട്ടില്ലെന്നാണ് പറയുന്നത്. അങ്ങനെ സംസാരിച്ചിട്ടുണ്ടെങ്കിൽ അവന് കിട്ടേണ്ടതാണ്, കിട്ടണം, നല്ലൊരു ഇങ്ങനെയുള്ളവന്മാർക്ക് കിട്ടണം. ബാക്കി പറ മോനെ.
അത്രയും അവസ്ഥ വന്നിട്ടുണ്ടായിരുന്നു. അവൻ പറയുമ്പോ പകൽ, അവൻ പറയുമ്പോ രാത്രി വലിയ ഡയലോഗ് അടിച്ച് വന്ന ആളാ, ഇടിയാണ് കിട്ടാൻ തുടങ്ങി. പോലീസ് വിളിക്കടാ, പോലീസ് വിളിക്കടാ.
മണവാളൻ അത് ഭയങ്കര സെറ്റപ്പായിട്ടാട്ടോ പറയുന്നത്, ഞാൻ ഇടിച്ച് പൊളിച്ചു എന്ന് പറയുന്നത്. മണവാളനെ നമ്മൾ കുറെ റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, ഇടിച്ച് പൊളിക്കുമെന്തോ. എന്തായാലും ഇതൊക്കെയാണ് നമ്മുടെ സമൂഹത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ എന്നുള്ളത് മനസ്സിലാക്കുക. ഇത്തരത്തിൽ സ്ത്രീകൾക്കെതിരെ ഒരു അധിക്ഷേപം നടക്കുകയാണെങ്കിൽ, ഒരു പ്രശ്നം നടക്കുകയാണെങ്കിൽ നിങ്ങൾ അപ്പോഴേ ഈ പോലീസിൽ 100-ൽ ഡയൽ ചെയ്യുക, അല്ലെങ്കിൽ ഇതുപോലത്തെ ടോൾ ഫ്രീ നമ്പറുകളൊക്കെ ഉണ്ട്. ആ ടോൾ ഫ്രീ നമ്പറുകളിൽ ഡയൽ ചെയ്ത് നിങ്ങളുടെ കാര്യം പറയുക, ഇവനെയൊക്കെ കയ്യോടെ തൂക്കുക. പറ്റുന്നവരെല്ലാം നിങ്ങളെല്ലാം ബ്ലോഗേഴ്സായി മാറണം. നിങ്ങൾക്കെതിരെ ഇത്തരത്തിലുള്ളൊരു അധിക്ഷേപം ഉണ്ടായി കഴിഞ്ഞാൽ അപ്പോഴേ വീഡിയോ എടുത്ത് റെക്കോർഡ് ചെയ്യണം. നാളെ പ്രൂഫില്ലെന്ന് ചോദിച്ച് നമ്മുടെ കയ്യിൽ നിന്ന് ഊരാൻ ഉള്ളൊരു സാഹചര്യം ഉണ്ടാകരുത്. എന്തായാലും ഈ നമ്മൾ ആ തുടക്കത്തിൽ പറഞ്ഞ പോലെ ഏതൊരു നല്ല പെൺകുട്ടിക്കും ഒരു നല്ല ആൺ സുഹൃത്തുണ്ടാകട്ടെ, ഏതൊരു നല്ല ആൺകുട്ടിക്കും നല്ലൊരു പെൺ സുഹൃത്തുണ്ടാവട്ടെ. ഇവരുടെ ഈ ഒരു സുഹൃത്ത് ബന്ധം വളരെ ഡിവൈനായിട്ട് തന്നെ മുന്നോട്ട് പോട്ടെ. ഇനി വേറെ വള്ളിയൊന്നും ആവാതിരുന്നാൽ മതി. ഇത്രയും പറഞ്ഞുകൊണ്ട് നമ്മുടെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. മറ്റു വീഡിയോ ആയിട്ടാണ്. ബൈ.